ഡൽഹി ജന്തർ മന്ദറിലെ വസതിയിലെത്തിയ മാധ്യമപ്രവർത്തകരിൽ നിന്ന് ബ്രിജ്ഭൂഷൺ ഒഴിഞ്ഞുമാറി. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, എന്താണ് ബ്രിജ്ഭൂഷണോടുണ്ടായിരുന്ന ചോദ്യം? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരഭാഷ?
വേണു, അനുജ, ഏറെ നാളായി നീണ്ടുനിന്ന ഒരു സമരമായിരുന്നു ഗുസ്തി താരങ്ങളുടെ ജന്തർ മന്ദറിലെ സമരം. അത് ബ്രിജ്ഭൂഷണെതിരായ ലൈംഗിക അതിക്രമ ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള സമരം വലിയ രീതിയിൽ രാജ്യത്തുടനീളം ശ്രദ്ധ പിടിച്ചുപറ്റുന്നതിനിടയാക്കി. പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിൽ പോലും ഗുസ്തി താരങ്ങൾ തെരുവിൽ അത് വളരെ ശക്തമായ പ്രതിഷേധം കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് ആ പ്രതിഷേധത്തെ നയിച്ചിരുന്നവരിൽ ഒരാൾ കൂടിയാണ് വിനേഷ് ഫോഗട്ട്. ആ വിനേഷ് ഫോഗട്ടിന് ഒളിമ്പിക്സിൽ ഒരു വിജയ നേട്ടമുണ്ടായ സമയത്ത് അതുമായി ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു മാധ്യമപ്രവർത്തകർ അദ്ദേഹം ജന്തർ മന്ദറിലെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിച്ചേർന്ന സമയത്ത് ഉന്നയിച്ചത്. എന്നാൽ അതിനോട് പ്രതികരിക്കാതെ അദ്ദേഹം വാഹനത്തിനകത്ത് തന്നെ ഇരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹം വസതിക്കകത്തേക്ക് കയറി പോവുകയാണ് ഉണ്ടായത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ബ്രിജ്ഭൂഷണും താരങ്ങൾക്കെതിരെ ഉന്നയിച്ചിരുന്നു. അവരവരുടെ കായികപരമായി അവർക്ക് ഇനിയൊരു നേട്ടവും കൈവരിക്കാൻ കഴിയില്ല എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ ബ്രിജ്ഭൂഷണും ഉന്നയിച്ചിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഒരു വിനേഷ് ഫോഗട്ടിന് ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചത്. അത് വലിയ രീതിയിൽ പ്രതിപക്ഷ പാർട്ടികളും ഉയർത്തിയിരുന്നു. ബ്രിജ്ഭൂഷണെതിരെ BJPയും ഇപ്പോൾ ആശംസ അറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് ഇപ്പോഴും ആവർത്തിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന പ്രതികരണം വിനേഷ് ഫോഗട്ടിന് അല്ലെങ്കിൽ ഒരു വിജയ നേട്ടം ഉണ്ടാക്കുന്നതിന് പ്രതികൂല സാഹചര്യങ്ങൾ BJP സൃഷ്ടിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഈ ഘട്ടത്തിലും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും അതിനിടയിൽ കൂടിയായിരുന്നു ബ്രിജ്ഭൂഷണോട് ഈ ചോദ്യം ഉന്നയിക്കുന്നതും അദ്ദേഹം പ്രതികരിക്കാതെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പോകുന്നതും.
പാരീസ് ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ടിന്റെ വിജയത്തിലാണ് ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ് പ്രതികരിക്കാതെ പോയത്.
വേണു, അനുജ.
നമുക്കറിയാവുന്നതുപോലെ മാസങ്ങൾ നീളുന്ന പ്രക്ഷോഭത്തിലൊക്കെ വിനേഷ് ഫോഗട്ട് നേതൃത്വം കൂടി നൽകിയതാണ് ബ്രിജ് ഭൂഷണെതിരായ പ്രതിഷേധത്തിൽ.